ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ 40 പേർ രക്തദാനം നടത്തി.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit Jeevadyuthi പദ്ധതിയുടെ ഭാഗമായാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ നടന്ന ക്യാമ്പിൽ 40 പേർ രക്തം ദാനം ചെയ്തു.
ആവട്ടെ. രക്തദാനം മഹാദാനം എന്ന ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വർഷവും NSS unit രക്തദാനം ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ 150-ഓളം പേര് രജിസ്റ്റർ ചെയ്തതിൽ 30 യൂണിറ്റോളം ബ്ലഡ് ഈ സമയം വരെ ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും ആളുകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
NSS programme officer Biji Santhosh, അധ്യാപകരായ ബേബി സുഭദ്ര, സി അബ്ദുൽ മുത്തലിബ്, സ്റ്റാഫ് കെ സനൂദ്, NSS ലീഡർമാരായ ഹനിയ ഫാത്തിമ, വി യാസിർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.